ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നാട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. വണ്ടിക്ക് വേണ്ടിയിട്ട്, ടാക്സിക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഇനി ലഗേജ് കുറച്ചേ എടുക്കൂ കുറച്ചേ എടുക്കൂ എന്ന് വിചാരിക്കും. പക്ഷേ അവസാനം നോക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കൂടുതലുണ്ടാവും ലഗേജ്. അങ്ങനെ ഇപ്രാവശ്യവും നല്ല ലഗേജ് ഉണ്ടായിരുന്നു. അങ്ങനെ വണ്ടിയൊക്കെ വന്നു, നമ്മളിതേ വണ്ടിയിലോട്ട് കയറി. കുറച്ച് ലേറ്റായിട്ടോ നമ്മൾ. കപ്പലിൻ്റെ ബോർഡിങ് ടൈം 2 മുതൽ 4 വരെ ആയിരുന്നു വൈകുന്നേരം. നമ്മളൊരു 3 മണിയായപ്പോഴാണ് ഇറങ്ങാൻ വിചാരിച്ചത്. പക്ഷേ അവസാനം ഇറങ്ങി വരുമ്പോഴത്തേക്ക് 3:15 കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി എങ്ങാനും കഷ്ടകാലത്തിന് ബോർഡിങ് ടൈമൊക്കെ കഴിഞ്ഞു, ഇനി കയറാൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവസാനം നമ്മൾ സ്കാനിങ് സെൻറ്ററിൽ എത്തുമ്പോഴത്തേക്ക് ചെക്ക് ഇൻ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. നമ്മൾ കപ്പലിൽ കയറി ഒരുപാട് ടൈം കഴിഞ്ഞാണ് ലാസ്റ്റ് ബസ് പോലും വന്നത്. അപ്പോൾ ഒരുപാട് ടൈം ഉണ്ടായിരുന്നു ശരിക്കും. നമ്മൾ വെറുതെ ടെൻഷൻ അടിച്ചു. ഒരു വർഷത്തിന് ശേഷമാണ് നാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെതായ എല്ലാ സന്തോഷവും എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉമ്മയാണെന്നുണ്ടെങ്കിൽ ഓരോ ബെഞ്ചിലിങ്ങനെ കിടക്കും, കാരണം ബാക്ക് പെയിൻ ആണല്ലോ, ഒരുപാട് നേരം ഇരിക്കാൻ പറ്റില്ല. പിന്നെ നമ്മളെ ചെക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മുടെ ബോഡി ഫുൾ ചെക്ക് ചെയ്യും, എന്തെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്നൊക്കെ. പിന്നെ നമ്മുടെ ബാഗൊക്കെ ചെക്ക് ചെയ്യും. എന്നിട്ടാണ് നമ്മളെ ബസ്സിലോട്ട് കയറ്റുന്നത്. ഇവിടെ നിന്നാണ് നമ്മളെ പോർട്ടിലോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഞങ്ങളിതേ ബസ്സിലോട്ടൊക്കെ കയറിയിട്ടുണ്ട്. കുറച്ചൊരു അരമണിക്കൂറോളം ട്രാവൽ ഉണ്ട്. അങ്ങനെ നമ്മൾ ഷിപ്പിൻ്റെ അടുത്തെത്തി. അവിടെ നമ്മളെ ബസ് കൊണ്ടുപോയിട്ട് ഇറക്കും. ദേ ഇതാണ് കേട്ടോ നമ്മളിന്ന് കയറുന്ന കപ്പൽ MV Lakshadweep C. അതിൻ്റെ ഇടയിൽ നല്ലൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ട്രോളി കാണാതായി, ട്രോളി മിസ്സായി പോയി. അങ്ങനെ ഇനി ആരെയും വിളിക്കാൻ ബാക്കിയില്ല. അവസാനം എന്തോ ഭാഗ്യത്തിന് ട്രോളി അടുത്ത ബസ്സിൽ അവർ കൊടുത്തു വിട്ടു. സ്കാനിങ് സെൻറ്ററിൽ വെച്ച് മറന്നുപോയതായിരുന്നു കേട്ടോ എടുക്കാനായിട്ട്. എന്തോ ഭാഗ്യത്തിനാണ് കിട്ടിയത്. അങ്ങനെ നമ്മളിതേ വന്ന് നമ്മുടെ ക്യാബിനിലോട്ട് എത്തിയിട്ടുണ്ട്. ഇത് സെക്കൻഡ് ക്ലാസ് ക്യാബിനാണ്. ഇതിൽ 4 പേർക്ക് ബെഡ് ഉണ്ടാവും. അപ്പോൾ ആ 4 നമ്മൾ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്തുനിന്ന് ആരും വരില്ല, നമുക്ക് തന്നെ സുഖമായിട്ട് അങ്ങനെ പോവാം. ഇതായിരുന്നു നമ്മുടെ ക്യാബിൻ കേട്ടോ. അങ്ങനെ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ കപ്പലിൽ കയറി കഴിഞ്ഞൊരു പ്രത്യേക വിശപ്പാണ് കേട്ടോ. എന്താണെന്നറിയില്ല, വെറുതെ ഇങ്ങനെ വിശക്കും, എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. അങ്ങനെ ഞാൻ നമ്മുടെ അടുത്ത് ചിപ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ചിപ്സിന്ന് കുറച്ചെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രി കുറച്ചൊരു 8 മണിയൊക്കെ ആയതിനു ശേഷമാണ് കപ്പലെടുത്തത്. അപ്പോൾ അതുവരെ അവിടെ തന്നെ വാർഫിൽ തന്നെയായിരുന്നു കപ്പലുണ്ടായത്. കൽപ്പേനിയിലോട്ടാണ് ഫസ്റ്റ് പോകുന്നത്. കൽപ്പേനി ആന്ത്രോത്തൊക്കെ അടുത്താണ്. ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും അടുത്ത് കൽപ്പേനി ആന്ത്രോത്തൊക്കെയാണ്. കൽപ്പേനിയാണ് ഏറ്റവും അടുത്ത്. അപ്പോൾ രാത്രി എടുത്താലും കുഴപ്പമില്ല, നേരത്തെ തന്നെ എത്തും. അങ്ങനെ ഞാൻ എമിനെയും കൊണ്ട് കുറച്ച് നേരം പുറത്തൊക്കെ പോയി കളിച്ചു. കാരണം കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ അകത്ത് തന്നെ ആയിരിക്കുമല്ലോ, ക്യാബിനിൽ തന്നെ ആയിരിക്കും. അപ്പോൾ ബോറടിക്കും. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നുള്ള കാഴ്ച നല്ല അടിപൊളിയായിരുന്നു. നല്ല ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞാൻ ഇത്രയും നേരം അപ്പുറത്തായിരുന്നു നിന്നുകൊണ്ടിരുന്നത്, ഇപ്പുറത്തെ കാഴ്ച ഞാൻ കണ്ടിരുന്നില്ല. അങ്ങനെ കുറേ ലൈറ്റ്സും കുറേ കപ്പലും ബോട്ടും നാടും എന്തൊക്കെയോ കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ തന്നെ നിന്ന് സ്പെൻഡ് ചെയ്തു. പിന്നെ നേരെ ക്യാബിനിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ സർവേയറുടെ ചെക്കിങ് കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മളോട് അകത്ത് പോകാൻ പറയും, അനൗൺസ്മെൻറ്റ് വരും. അപ്പോൾ ആ ടൈമിൽ അകത്തോട്ട് വന്നു. പിന്നെ ഞാൻ വന്ന് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. എന്നിട്ട് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാമല്ലോ എന്ന് വിചാരിച്ചു. രാവിലെ നേരത്തെ കൽപ്പേനിയാണ്, പിന്നെ നമ്മൾ ഉച്ചയാവും നമ്മുടെ നാട്ടിലെത്തുമ്പോഴത്തേക്ക്. അപ്പോൾ അത് കാരണം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞാൻ ഉറങ്ങാൻ 8 മണിയായപ്പോഴേക്കും ഉറങ്ങാൻ കിടന്നു കേട്ടോ. കപ്പൽ അത്യാവശ്യം ആട്ടവും അനക്കവും ഒക്കെ ഉണ്ടായിരുന്നു. സാധാരണ 2 മണിക്കൊക്കെ ഉറങ്ങുന്ന ഞാൻ 8 മണിയായപ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. എമിയും നേരത്തെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളിന്ന് നേരത്തെ എണീറ്റത് കാരണം നേരത്തെ ഉറങ്ങി. പിന്നെ കപ്പലിൽ നിന്നും നല്ല ക്ഷീണമായിരിക്കും. അങ്ങനെ രാവിലെ ആയി കൽപ്പേനി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനോർത്തൊന്ന് പുറത്തൊക്കെ പോയി വരാമെന്ന്. രാവിലെ നേരത്തെ 8 മണി സമയത്താണ് നമ്മൾ ഉറങ്ങി എണീറ്റത്. 7:45 8 മണി സമയത്ത് എമിയും എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എമിനെ കൂട്ടിയില്ല. അവളെ കൂട്ടിക്കഴിഞ്ഞാൽ ഇടങ്ങേറാവും. കാരണം മാനേജ് ചെയ്യാൻ കുറച്ച് പാഴാണ്. രണ്ടുപേരെങ്കിലും വേണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അവളെ എടുക്കാണ്ട് വന്നത്. പിന്നെ അവൾ ഉമ്മയുടെ അടുത്ത് അങ്ങനെ ഇരുന്ന് ചോക്ലേറ്റൊക്കെ കഴിക്കുന്നതുകൊണ്ട് വരാൻ വാശിയും പിടിച്ചിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പുറത്തെ സൈഡിൽ വന്ന് നോക്കുമ്പോഴേക്കും നാടൊന്നും കണ്ടില്ല. അങ്ങനെ ഞാൻ മുകളിലോട്ട് കയറി അപ്പുറത്തെ സൈഡിലോട്ട്, ഓപ്പോസിറ്റ് സൈഡിലോട്ട് പോയപ്പോഴാണ് നാട് കാണുന്നത്. ഇതാണ് കേട്ടോ കൽപ്പേനി. അപ്പോൾ ഞാൻ വരുമ്പോഴത്തേക്ക് പാസഞ്ചേഴ്സൊക്കെ പോയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ എണീക്കുമ്പോഴത്തേക്ക് തന്നെ ഓൾറെഡി ലാസ്റ്റ് ബോട്ടും പോയിട്ടുണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കാർഗോ ഒക്കെ ഇറക്കാനുള്ള ബോട്ടായിരുന്നു കേട്ടോ ഇവിടെ ഉണ്ടായത്. രാവിലെ തന്നെ ആയതുകൊണ്ട് ആളുകളൊന്നും ഉണ്ടായില്ല കേട്ടോ പുറത്ത്. സാധാരണ എവിടെയെങ്കിലും നാടെത്തിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആളുകൾ പുറത്തുണ്ടാവും. പക്ഷേ ഇന്ന് എന്താണെന്നറിയില്ല, ആരും ഉണ്ടായില്ല. എനിക്ക് തോന്നുന്നു എല്ലാവരും നല്ല ഉറക്കത്തിലാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇങ്ങനെയാണ് കേട്ടോ കാർഗോ ഒക്കെ ഇറക്കുന്നത് ബോട്ടിലോട്ട്. ഈ കൽപ്പേനി ദ്വീപിൽ കപ്പൽ അടുപ്പിക്കാറില്ല, അങ്ങനെ ബോട്ടിൽ നമ്മൾ ഇറങ്ങണം. ഇവിടെ അങ്ങനെ ഒരുപാട് കാർഗോസ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ കാർഗോ ഇറക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും കുറച്ച് ലേറ്റായിട്ടാണ് കപ്പലെടുത്തത്. ഒരു 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് കപ്പലെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുന്ന് ആന്ധ്രോത്തിലേക്ക് വലിയ ഡിസ്റ്റൻസ് ഇല്ല, ഒരു 3 മണിക്കൂറിൻ്റെ അത്രയും ഡിസ്റ്റൻസ് ഉണ്ടാവുള്ളൂ. പിന്നെ ആന്ധ്രോത്തുനിന്ന് കൊച്ചിയിലോട്ട് തന്നെയാണ് കേട്ടോ ഈ കപ്പൽ പോകുന്നത്. ഇങ്ങനെ വർഷത്തിലൊരിക്കലൊക്കെ നാട്ടിൽ പോകുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. പിന്നെ അവിടെ എത്തിയ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും എങ്ങനെയെങ്കിലും തിരിച്ചെത്തിയാൽ മതി എന്നുള്ള ചിന്ത വരും. കാരണം പെട്ടെന്ന് ബോറടിക്കും. മുമ്പൊക്കെ റേഞ്ച് എന്ന് പറയുന്ന സാധനം ഉണ്ടായിരുന്നില്ല. Range means net, mobile data ഒന്നും തീരെ കിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ കപ്പലിലിരുന്നിട്ട് നോക്കുമ്പോഴും ഭയങ്കര ഫാസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഫാസ്റ്റായിരുന്നു. മെസ്സേജൊക്കെ വാട്സപ്പിലൊക്കെ മെസ്സേജ് വരുന്നുണ്ടായിരുന്നു. ഒരു 1-2 വർഷം മുമ്പ് വരെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഭയങ്കര സ്ലോ ആയിരുന്നു. ഈ ആയിരുന്നു കാണിക്കുക മൊബൈൽ ഡാറ്റ. അപ്പോൾ ഇപ്പോൾ മുമ്പത്തെ അപേക്ഷിച്ച് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടെ കുറേ നേരം ഇരിക്കുമ്പോഴത്തേക്ക് അനിയത്തിയും എമിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവൾ കുറച്ച് നേരം അവിടെ കളിച്ചു. പിന്നെ അവൾക്ക് വെള്ളത്തിന് ദാഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ക്യാബിനിലോട്ട് പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതേ കപ്പലും എടുത്തിട്ടുണ്ട് ആന്ധ്രോത്തിലോട്ട്. പിന്നെ ഫുഡ് ആയി എന്നുള്ള അനൗൺസ്മെൻറ്റ് വന്നപ്പോൾ നേരെ ക്യാൻറ്റീനിലോട്ട് പോയി. ക്യാൻറ്റീൻ നമ്മുടെ ക്യാബിൻ്റെ തൊട്ടപ്പുറം തന്നെയായിരുന്നു. നല്ല വിശന്നിട്ടായിരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കപ്പലിൽ ഉപ്പുമാവൊക്കെയാണ് സാധാരണ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് കഴിച്ചില്ല, ഉപ്പുമാവ് എനിക്ക് ഇഷ്ടമല്ല. അങ്ങനെ ഫുഡ് നമ്മൾ കഴിച്ചു. നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു. നല്ല ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ആന്ത്രോത്ത് കാണാൻ തുടങ്ങി. അവസാനം കണ്ട് ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. ആ ടൈമിലാണ് ഞാൻ പുറത്ത് പോയത്. ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളെല്ലാവരും കിടന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. ഉച്ചക്കൊരു 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ആന്ത്രോത്ത് എത്തുമ്പോഴത്തേക്ക്. മുമ്പൊക്കെ വർഷത്തിലൊരിക്കൽ കേരളത്തിലോട്ടായിരുന്നു കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. വർഷത്തിലൊരിക്കൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റിനോ വെക്കേഷൻ ടൈമിലൊക്കെ ആയിരുന്നു നമ്മളിങ്ങനെ കേരളം കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതേ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേരളത്തിൽ പോകുമ്പോൾ.
കുറേ ഫുഡ്, പലതരം ഫുഡ് കഴിക്കാം, പല സ്ഥലങ്ങൾ കാണാം എന്നൊക്കെയുള്ള ആ ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഇപ്പം നേരെ തിരിച്ചാണ്, കേരളത്തിൽ നിന്ന് നാട്ടിലോട്ടാണ് വർഷത്തിലൊരിക്കലൊക്കെ വരുന്നത്. നാടൻ ഫുഡ് കഴിക്കാം, പിന്നെ നമ്മുടെ റിലേറ്റീവ്സിനെയൊക്കെ കാണാം, അങ്ങനെയുള്ള എക്സൈറ്റ്മെൻറ്റാണ് ഇപ്പോൾ നാട്ടിലോട്ട് പോകുമ്പോൾ ശരിക്കും ഉണ്ടാവുന്നത്. അങ്ങനെ ഏകദേശം ദേ ജെട്ടിയോട് അടുത്തിട്ടുണ്ട് കപ്പൽ. ഇനി ഫുള്ളായിട്ട് അടുപ്പിക്കും. മുമ്പൊക്കെ നമ്മൾ നടുക്കടലിൽ വെച്ച് ബോട്ടിലോട്ട് മാറി കയറണം, എന്നിട്ട് ജെട്ടിയിലോട്ട് വരുന്നതായിരുന്നു. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ നല്ല ആശ്വാസമാണ് അടുപ്പിക്കുന്നതുകൊണ്ട്. അങ്ങനെ നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ക്യാബിനെടുത്ത് കാരണം എമിനെയും കൊണ്ട് വലിയ കുഴപ്പം ഉണ്ടായിരുന്നില്ല. ബങ്കിലൊക്കെ ആയിരുന്നെങ്കിൽ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടു പോയേനെ. അങ്ങനെ നമ്മളിത് ഇറങ്ങിയിട്ടുണ്ട് ജെട്ടിയിലോട്ട്. ബാപ്പാൻ്റെ ഒരു കസിൻ ബ്രദറും പിന്നെ എൻ്റെ ആങ്ങളെയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മളെ ഇറക്കാൻ വേണ്ടിയിട്ട്. ദേ ഈ കപ്പലിലാണ് നമ്മൾ വന്നത്, MV Lakshadweep C. ഇതിലും അടിപൊളി വേറെ കവരത്തി കപ്പലും പിന്നെ MV lagoons, MV corals അതൊക്കെയാണ്. ഈ കപ്പൽ കുറച്ച് ചെറുതാണ്, കുറച്ചൊരു ഒതുങ്ങിയ ടൈപ്പാണ്. ക്യാബിനാകുമ്പോൾ വലിയ കുഴപ്പമില്ല. ബങ്ക് ക്ലാസ്സൊക്കെ ആകുമ്പോൾ വാഷ്റൂമൊക്കെ ഭയങ്കര ഇടുങ്ങിയ ടൈപ്പാണ്. അപ്പോൾ അത് കാരണം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ബാക്കി കപ്പലൊക്കെ വലിയ കുഴപ്പമില്ല കേട്ടോ, നല്ല വാഷ്റൂം കാര്യങ്ങളൊക്കെയാണ്, ബങ്കായാലും കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തന്നെ ഓട്ടോ എടുത്തു നേരെ വീട്ടിലോട്ട് തന്നെയാണ് കേട്ടോ പോകുന്നത്. ജെട്ടിയിൽ എന്തൊക്കെയോ മാറ്റങ്ങളൊക്കെ വന്ന പോലെ തോന്നുന്നുണ്ട്. നമ്മൾ ലാസ്റ്റ് വന്നത് ഒരു വർഷം മുമ്പാണ്, ഒരു വർഷവും 2 മാസവും മുമ്പാണ് നമ്മൾ ലാസ്റ്റ് വന്നത്. ഒക്ടോബറിലെന്തോ ആണ് ലാസ്റ്റ് വന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ എന്തൊക്കെയോ മാറ്റം വന്ന പോലെ തോന്നുന്നുണ്ട്. ഇനി എനിക്ക് തോന്നുന്നതാണോന്നും അറിയില്ല. ജെട്ടിയിൽ നിന്ന് വീട്ടിലോട്ട് ഒരു 10 മിനിറ്റ് പോയാൽ മതി. അത് പിന്നെ ഇവിടെ എല്ലായിടത്തും 10 മിനിറ്റ് മതി, എങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിലും 10 മിനിറ്റ് മതി വണ്ടിയിൽ. ബാബ ബാപ്പാൻ്റെ ആ ബ്രദറിൻ്റെ കൂടെ ബൈക്കിലാണ് കേട്ടോ വന്നത്. നമ്മൾ 3 പേരും ഓട്ടോറിക്ഷയിലും. അങ്ങനെ ഫൈനലി നമ്മളിതേ നമ്മുടെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. മുമ്പൊക്കെ നമ്മൾ വരുമ്പോൾ ഈ വരാന്തയിൽ ഉമ്മയുടെ ഉമ്മയും ബാപ്പയും നമ്മളെ കാത്തിരിക്കുമായിരുന്നു. ഇപ്പോൾ അവരില്ല. നമ്മൾ വരുമ്പോഴത്തേക്ക് സുമയ്യാൻ്റെ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് ഒക്ടോപ്പസ് ഫ്രൈ ആണ്, അപ്പൽ എന്ന് നമ്മൾ പറയും. പിന്നെ ലക്ഷദ്വീപ് സ്റ്റൈൽ ബിരിയാണിയും ഉണ്ടായിരുന്നു. ഒരു തൂക്കിൽ ഫുൾ വലിയ തൂക്കുന്നാണ് കേട്ടോ നമ്മൾ പറയുന്നത്. ഇത് ലക്ഷദ്വീപിലെ ഒരു പലഹാരമാണ്, ബലിച്ചപ്പം, അപ്പം ബലിച്ചെന്നൊക്കെ പറയും. പിന്നെ അത് കെലാഞ്ചിയും ഫാലും ആണ്, അതും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കെലാഞ്ചി, അതിൻ്റെ പാലാണ് ഇത്, നമ്മൾ ഫാലെന്ന് പറയും. പിന്നെ അത് തേങ്ങാച്ചോറുണ്ടായിരുന്നു. മൊത്തത്തിൽ നാടൻ വിഭവങ്ങളായിരുന്നു. ഇതൊക്കെയാണല്ലോ നമുക്ക് കിട്ടാത്തത്. അപ്പോൾ ഉമ്മാക്ക് ഭയങ്കര സന്തോഷമായി നാടൻ വിഭവങ്ങളൊക്കെ കണ്ടപ്പോൾ. ഇതാണ് കേട്ടോ ഉമ്മാൻ്റെ റൂം. എൻ്റെ ഏജ് ഉണ്ട് ഈ റൂമിന്.
അപ്പോൾ ഇനി ഞാനൊന്ന് കുളിച്ച് ഫ്രഷ് ആവട്ടെ, എന്നിട്ട് എന്തെങ്കിലും കുറച്ച് ഭക്ഷണം കഴിക്കട്ടെ. ഇപ്പോൾ കപ്പലിൽ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങിയ കാരണം വിശപ്പൊന്നുമില്ല. പക്ഷേ ഈ നാടൻ വിഭവങ്ങളൊക്കെ കണ്ടപ്പോൾ ഇത്തിരി ഇത്തിരി ഒന്ന് കഴിച്ച് നോക്കാനൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിക്കട്ടെ, എന്നിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.